Hi hello, welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത് അരീക്കോട് ഭാഗത്താണ്. അരീക്കോട് നിന്നും മുക്കം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് വിശപ്പ് തുടങ്ങിയത്. അപ്പോൾ നമ്മളിങ്ങനെ ഹോട്ടൽ നോക്കി നോക്കി വരുന്ന വഴിയിലാണ് ഇങ്ങനെ ഒരു ഹോട്ടൽ കണ്ടത്. ഇവിടെ chicken പീസ് ഒക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ കയറി ഏതായാലും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ chicken പീസ്. ഇതിങ്ങനെ ഒരു പ്ലേറ്റോട് കൂടി അതിൽ ഒരുപാട് chicken പൊരിച്ച പീസുകൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. നമുക്കതിൽ നിന്ന് ഏതാണ് വേണ്ടത് എന്നുള്ളത് വലുപ്പവും ഒക്കെ നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ലെഗ് പീസ് വേണ്ടവർക്ക് ലെഗ് പീസ് എടുക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റൈസ് ഈ ഒരു രീതിയിൽ നമുക്ക് അൺലിമിറ്റഡ് റൈസാണ്, എത്ര വേണേലും റൈസ് കഴിക്കാം. അപ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ഉണ്ട് അല്ലേ, മനോഹരമായിട്ടുണ്ട്. പക്ഷേ കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കഴിച്ച് തന്നെ നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിന്നെ റൈസ് ഒരു ആവറേജ് റൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ വലിയ ആഡംബരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നോർമൽ റൈസ്. പിന്നെ സാലഡ് പിന്നെ പറയണ്ടല്ലോ, ആ ഉള്ളിയും അതിലുള്ള വെള്ളവും തമ്മിലുള്ള യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ നാരങ്ങച്ചാറ് പിന്നെ പൊതുവേ എല്ലായിടത്തും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു നാരങ്ങച്ചാറ് തന്നെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മൾ ഈ ഒരു അരീക്കോട് ഭാഗത്തു നിന്ന് മുക്കം ഭാഗത്തേക്ക് വരുമ്പോൾ പത്തനാപുരമൊക്കെ കഴിഞ്ഞ് കുറച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലൊരു പമ്പിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ്, പമ്പ് കഴിഞ്ഞ ഉടനെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ പിന്നെ ദൂരയാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കയറി നോക്കാൻ പറ്റുന്ന ചെറിയൊരു ഓപ്ഷനാണ്. വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഒരു 120 രൂപ കൊടുത്താൽ ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ച് പോരാം. വയറ് നിറയെ റൈസ് കഴിക്കാന്നുള്ളതാണ്. പിന്നെ ആ chicken പീസ് അങ്ങനെ വെക്കുന്നത് കൊണ്ടേ ചൂടൊക്കെ പോയിട്ടാണ് നമുക്ക് കിട്ടുക. കുറച്ചുകൂടി ചൂടോടെ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ എനിക്ക് തോന്നിയൊരു അനുഭവം കേട്ടോ. മോശം പറയാനില്ല, നമുക്കൊരു പിന്നെ അത്യാവശ്യ യാത്രകളിലൊക്കെ ഉപകരിക്കും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഒരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു ചായക്കട ഉണ്ട്. ആ ഒരു ചായക്കട പണ്ടത്തെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ചായക്കടയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു വൈബ് സ്ഥലത്താണ് ഈ ഒരു ചായക്കട വരുന്നത്. ഒരു സ്കൂളിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. കുറേ മരങ്ങൾക്കിടയിൽ, വലിയ മരങ്ങളാട്ടോ. ഇതെന്ത് മരങ്ങളാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനിടയിൽ ചെറിയൊരു ചായക്കട. അപ്പോൾ ഈ ചായക്കടയിലൊരു പ്രത്യേകത ഞാൻ കണ്ടതെന്താ വെച്ചാൽ, ഇവിടെ ഈ ഒരു നാട്ടിൻ പ്രദേശത്തുള്ള കല്യാണങ്ങൾ അതേപോലെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ ഒരു കടയിൽ നോട്ടീസായിട്ട് ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ടാണ് ആളുകൾ വരിക. അതൊരു വെറൈറ്റി അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് രസകരമായൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അത്രയും നൊസ്റ്റാൾജിയ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പഴക്കം തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പഴമക്കാരൊക്കെ ഉള്ള ഒരു ഷോപ്പ്, ഒരു നാട്ടിൻ പ്രദേശമാണ്. വളരെ രസകരമായ.